8 വർഷത്തിന് ശേഷം ഭൂമിക്ക് നേർക്ക് പാഞ്ഞെടുക്കാൻ എത്തുന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി ചർച്ചകൾ നടക്കുകയും ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ വരികയും ചെയ്തിരുന്നു. ചില ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരുന്നത് ഇത് വലിയ അപകട സാധ്യതയുള്ള ഒന്നല്ല എന്നും, മാത്രമല്ല 8 വർഷത്തിന് ശേഷമാണ് ഈ ഛിന്നഗ്രഹം വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള നിരവധി മാർഗങ്ങൾ പല രാജ്യങ്ങളും ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്നുമൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല ചിലപ്പോൾ ഇത് ഭൂമിയിലേക്ക് പോലും എത്തുകയില്ല എന്നും മറ്റു ചില ഗവേഷകരും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഇത് കുറച്ച് അപകട സാധ്യതയുള്ള ഒന്ന് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ ലോകത്തെ ഏറ്റവും ആധികാരികമായി ഈ വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ ശേഷിയുള്ള നാസ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഛിന്നഗ്രഹം അപകടകാരിയാണ് എന്ന് ഒന്നുകൂടി തറപ്പിച്ച് പറയുകയാണ് NASA. 2032 ഡിസംബർ 22-നാണ് 2024 YR24 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ വലിയ നാശമൊന്നും വരുത്താൻ സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹമല്ല എന്ന് തന്നെയാണ്. ഇതേറെ ആശ്വാസകരമാണ്. എങ്കിലും ഇതിൻ്റെ ശേഷി ഒരു നഗരത്തെ നശിപ്പിക്കാനൊക്കെയുള്ള കഴിവിതിനുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഈ ഛിന്നഗ്രഹത്തെ സിറ്റി കില്ലർ എന്ന് ഇപ്പോൾ വാനനിരീക്ഷകർ പേരിട്ട് വിളിക്കുന്നത്.